ആ, ഇപ്പൊ നിവരുന്നു, ഇപ്പൊ നിവ.
എല്ലാവർക്കും കാണണം.
10 കിലോ. അല്ലല്ല, ഇത് നിങ്ങൾ സൂക്ഷിക്കുക, ഒരു 30 കിലോന് മേളിലുണ്ട് അല്ലേ? ആ.
ഇവര് ഈ പറയുന്ന മാറാൻ പറയുന്ന എന്താ അറിയോ? നമുക്ക് വേണ്ടിട്ട് പറയുന്നയാ. പക്ഷെ മാറിന്ന്.
ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ എന്റെ കോഴിക്കട.
മരപ്പട്ടീടെ വാല് പോലെ തോന്നുന്നത്. പെരിച്ചാഴിയല്ല, മരപ്പട്ടീടെ വാല് പോലെ. ഏ ആ, പിടിച്ചോണ്ടാ ഛർദിക്കുന്നത്. ഇല്ലേ ഛർദിക്കില്ല. ആ, കുമ്പളം വരൂ കേട്ടോ.
എന്താ പറഞ്ഞേ?
കുമ്പളം വരൂല്ലേ മരപ്പട്ടി? കള്ളുണ്ണി വരൂന്ന് പറയുന്ന സാധനം. ആ, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതായിരിക്കില്ല കേട്ടോ വേഗതയൊന്നും. ആ ആ വെരുക് ഗർഭിണിയായിരുന്നു, അതുകൊണ്ടാണ് അതിന് ഇത്ര ആയാസം. കരിയില അടക്കാ വിഴുങ്ങി കേട്ടോ.
വമ്പൻ സാധനം ഇത്, ഇതിനേക്കാളും വലുതാണല്ലോ. എന്റെ
അത് എത്ര നോക്കിയാ അറിയോ?
ഏ?
അല്ല, വെരുക് എത്ര നോക്കാൻ?
വെരുകിനെ കൊന്നിട്ടേ വിഴുങ്ങുള്ളൂ. ആ.
ഒന്നും കൊണ്ടു തന്നു.
ഇയാള് അടിപൊളി മാറും കേട്ടോ, സ്വഭാവമൊക്കെ മാറും.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ പിടിക്കണോന്ന് ഫോട്ടോ. നിങ്ങൾ വിടല്ലേ, വിട്ടാ എന്നെ ആദ്യം പിടിക്കുക.
മരപ്പട്ടി.
ഇവനും കോഴീനെ പിടിക്കുന്നതല്ലേ?
അവനൊരു അവസരത്തിന് അവൻ ഒരുങ്ങി നിൽക്കുക.
തായും പാമ്പുകളുണ്ട്.
ഫു.